എല്ലാ കൂട്ടുകാർക്കും S&S Plants-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ ഒരു പ്ലാന്റിനെയാണ് നിങ്ങളോട് ഇതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഈ പ്ലാന്റിൻ്റെ പേരറിയാലോ, സീനിയ പ്ലാന്റാണ്. അതായത് അഗസ്റ്റിഫോളിയ, zinnia angustifolia എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് എൻ്റെ അടുത്ത് കുറേയായി ഒരു 3-4-5 മാസത്തോളം തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. ഇത് നട്ട് കഴിഞ്ഞ് കുറച്ചായപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ പൂവിടാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് ഇപ്പോൾ അത്യാവശ്യം പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഒരുപാട് പൂക്കൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഈ പ്ലാന്റ് അത്യാവശ്യം പഴകി, അതായത് പോകാനായിട്ടുണ്ട്, നശിച്ചു പോകുന്നൊരു സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്നും ആവുന്നത്ര തൈകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ എങ്ങനെയാണ്, ഇതിൽ നിന്ന് എങ്ങനെയാണ് അടുത്ത തൈ ആക്കിയെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഇതുപോലെയുള്ള തണ്ടുകളാണ് കേട്ടോ. അതായത് നമുക്കിതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും, ചെറിയ തണ്ടുകളായിട്ട് മുളച്ച് വന്ന് പൂവായി നിൽക്കുന്നുണ്ടാവും. അതേപോലെയുള്ള തണ്ടുകൾ ഒടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലുള്ള തണ്ടുകളാണ് ഇതിൽ നിന്ന് ഒടിച്ചെടുത്ത് നമ്മൾ പുതിയ തൈയാക്കേണ്ടത്. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ തൈകളാക്കിയെടുക്കാം. പിന്നെ നട്ട് കഴിഞ്ഞ് വേഗം തന്നെ നമുക്ക് പൂക്കൾ തന്നു തുടങ്ങും കേട്ടോ, അധികം താമസമില്ലാതെ തന്നെ. അപ്പോൾ ഈ പ്ലാന്റ് ഇത്രയും പഴകാനായിട്ട് നിൽക്കേണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കിതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പൂക്കളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഇതുപോലെയുള്ള തണ്ടുകൾ നമ്മൾ ചെറുതായിട്ട് ഒടിച്ചെടുത്താൽ മതി. ഇതിൽ ഈ പൂക്കൾ കഴിയുമ്പോൾ കുറേ വിത്തുകൾ അതിൽ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും അതായത് മുളച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇനി അതൊന്ന് പാകി നോക്കിയാൽ അറിയാം മുളച്ച് വരുമെന്ന്. ഏതായാലും നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ തണ്ടുകൾ നട്ടു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് നട്ടിട്ടുള്ള ഒരു ചെറിയ പോട്ടിലാണ്. ആ ചെറിയ പോട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ചെടിയിൽ നിന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ പോട്ടിൽ നട്ടുവെച്ചാൽ മതി. അതല്ല എങ്കിൽ മണ്ണിൽ വെറുതെ നിലത്ത് നട്ടു കൊടുക്കാം. പോട്ടിൽ നടുമ്പോൾ ഇളക്കമുള്ള മണ്ണായിരിക്കണം, അതായത് വെള്ളമൊന്നും കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ടി മിശ്രിതമായിരിക്കണം എടുക്കേണ്ടത്. ഞാൻ എടുത്തിട്ടുള്ളത് മണൽ കൂടിയ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ.
നല്ല ഭംഗിയാണ് ഈ പൂ കാണാൻ. നല്ല ഒരുപാട് നിറഞ്ഞ് ഇലയൊന്നും കാണാത്ത പോലെ നിൽക്കും. ഇതിൻ്റെ ഇല കാണാനാണെങ്കിലും ഒരു ഭംഗിയൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പൂന്തോട്ടത്തെ ഒരുപാട് ഭംഗിയാക്കി മാറ്റാൻ ഈ ചെടിക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നശിച്ചു പോവാതെ തൈകളാക്കി മാറ്റിയെടുത്ത് വീണ്ടും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് തണ്ടുകൾ ഞാൻ ഒടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു പോട്ട് മിശ്രിതം ആക്കി ഇങ്ങനെ പോട്ടിൽ, ചെറിയ പോട്ട് തന്നെയാണ് കേട്ടോ, ഒരുപാട് വലിയ പോട്ടൊന്നുമല്ല. അതിലേക്ക് ഞാൻ 4 ചെറിയ കമ്പ് നട്ടു വയ്ക്കുന്നുണ്ട്. ഒരെണ്ണം തന്നെ നട്ടാൽ നമുക്ക് നല്ലൊരു ചെടിയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ആ കാണിച്ചിട്ടുള്ള ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ഒരു തൈ തന്നെ നട്ടിട്ട് ഉണ്ടായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വലിയ പോട്ടിലേക്ക് നമുക്കിതുപോലെ ഒരു 3-4-5 മൂടുകളൊക്കെ തൈകൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒത്തിരി നല്ലോണം ബുഷായിട്ട് നിന്ന് നിറയെ പൂക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ ഓരോ പോട്ടിലും ഇതുപോലെ ഒരു 3-4-5 പോട്ടിലേക്ക് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് പൂവായി തുടങ്ങുന്ന പോട്ടുകൾ ഒരേ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൂക്കളായി നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ തണ്ട് കുഴിച്ച് വെച്ചിട്ട് തൈകൾ വേര് പിടിച്ച് പുതിയ മുളകൾ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഞാൻ ഈ തൈകൾ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചെടി കയ്യിലുള്ളവരൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിന് മുന്നേ തന്നെ വേഗം തന്നെ ഇതുപോലെ തൈകളാക്കിയെടുക്കുക. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ല വെയിലുള്ള സമയം 2 നേരം നനച്ചു കൊടുക്കുക. ചുവടൊന്ന് വേര് പിടിക്കുന്നിടം വരെ അധികം വെയിൽ കൊള്ളാത്തടുത്ത് വയ്ക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ നട്ടിട്ട് ഇതാ ചെറുതായപ്പോൾ തന്നെ പൂക്കൾ നിറയെ ആയി തുടങ്ങി. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വേഗം തന്നെ പിടിച്ച് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.